മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തി. മതസൗഹാർദ്ദം നിലനിർത്തേണ്ട സമയമാണ് ഇതെന്നും കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഇത്തരം കൂടിക്കാഴ്ചയെന്നും കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പ്രതികരിച്ചു.
എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിന്റെ ആശംസകൾ ഞാൻ നേരുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സാദിഖലി തങ്ങളും പ്രിയപ്പെട്ട M K Muneer M L എയും ഇവിടെ സന്നിഹിതരാണ്. ക്രിസ്മസ് ആശംസിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നതാണ്. വളരെ സന്തോഷമുണ്ട്. അങ്ങനെയുള്ള ആ സൗഹാർദ്ദം നിലനിർത്തുന്നത് എപ്പോഴും നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ.
സന്ദർശനത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്ന കാലഘട്ടമാണ് എന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുനമ്പത്ത് നിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ കൂട്ടുനിൽക്കില്ല, ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുമെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
സ്നേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നുള്ള ആശങ്കയായിരുന്നു. പക്ഷേ അതിനൊരിക്കലും തന്നെ ഞങ്ങളാരും കൂട്ടുനിൽക്കുകയില്ല. ഏത് വിധേനയും അവർക്ക് അവരുടെ ആ ജീവിതാവകാശം നിലനിർത്തി കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ അതെന്താണോ ചെയ്യേണ്ടത് ആ കാര്യത്തിലാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നത്.
മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇരുകൂട്ടരുടെയും പ്രതികരണം എങ്ങനെയാണ്? പ്രത്യേകിച്ച് മുനമ്പം വിഷയമൊക്കെ സജീവമായി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ.
അനുജ, ഇന്ന് രാവിലെ ഏഴു മണിക്കായിരുന്നു പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ കണ്ടത്. ബിഷപ്പ് ഹൗസിലെത്തിയായിരുന്നു ഈ ഒരു കൂടിക്കാഴ്ച. ക്രിസ്മസ് സന്ദേശം നേരുന്നതിനായിരുന്നു അദ്ദേഹം എത്തിയത്. ഈ രണ്ടുപേരും പറഞ്ഞത് ഒരു മതസൗഹാർദ്ദത്തിന്റെ കാലം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച എന്നാണ്. മുനമ്പം വിഷയം ഉൾപ്പെടെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. മുനമ്പം വിഷയത്തെക്കുറിച്ചായിരുന്നു മീഡിയ മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മുനമ്പത്ത് നിന്നും ആരെയും കുടിയൊഴിപ്പിക്കില്ല, അത്തരം കുടിയൊഴിപ്പിക്കലിന് ഒരിക്കലും കൂട്ടുനിൽക്കില്ല, അവരുടെ ജന്മാധികാരം അല്ലെങ്കിൽ ജന്മാവകാശം നിലനിർത്താൻ വേണ്ട ഒരു കാര്യം തന്നെയായിരിക്കും, അതിനായിരിക്കും മുൻഗണന നൽകുക എന്നാണ്. സർക്കാർ ഇക്കാര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മറ്റൊന്ന്, ഇപ്പോൾ മുനമ്പത്ത് ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധത്തെ പറ്റിയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി എന്നത്, സംഭാഷണത്തിലൂടെ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല, അത്തരം ഒരു ചർച്ചയിലൂടെ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയും എന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹം പങ്കുവച്ചത്. അനുജ.
പാണക്കാട് സാദിഖലി തങ്ങൾ കോഴിക്കോട് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളാണ് മിഥില ബാലൻ നൽകിയത്.